ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിൻ്റെ ഒരു കൂട്ടുകാരൻ വിക്രത്തിനെ കല്യാണം ക്ഷണിക്കാനായിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം അവിടെ ഇല്ല. അച്ഛനും അമ്മയ്ക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും ഈ ഫ്രണ്ടിനെ അറിയാം. അങ്ങനെ നമ്മുടെ വിക്രത്തിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ വേറെ കൂട്ടുകാർ പറഞ്ഞ് ഇവൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരുമ്പോൾ വേദന കാണും. അപ്പോൾ വീട്ടിലുള്ളവരെല്ലാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ വിക്രം അവിടെ സ്ഥലത്തില്ല. അപ്പോൾ വേദയോട് പറയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ട് വേണം കല്യാണത്തിന് വരാനെന്നൊക്കെ വേദയോട് പറയാണ്. വേദേനെ കല്യാണമൊക്കെ ക്ഷണിച്ച് പോയി. അപ്പോൾ വിക്രം വന്നു കഴിഞ്ഞപ്പോൾ കമല ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. ആദ്യം പറഞ്ഞപ്പോൾ വിക്രം ഒന്നും മിണ്ടിയില്ല, പോയി. പിന്നെ അങ്ങനെ കല്യാണത്തിൻ്റെ ദിവസം എത്തി. ദിവസം എത്തിക്കഴിഞ്ഞപ്പോൾ കമലം പറയും, രണ്ടുപേരും കൂടി കൂടിയിട്ട് കല്യാണത്തിന് പോകാൻ പറയൂ കേട്ടോ വേദയോട്. അപ്പോൾ വേദ പറയും, ഞാൻ പറയില്ല അമ്മ, എന്നെ കൊണ്ടുപോവില്ല, വിക്രം ഒറ്റയ്ക്കായിരിക്കും പോവാന്ന് പറയും. അപ്പോൾ കമലം പറയും, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അവൻ നിന്നെയും കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ കമലം പറഞ്ഞു എന്നും പറഞ്ഞ് വേദ വിക്രത്തിൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനസ്സിലാ മനസ്സോട് കൂടിയിട്ടായാലും നമ്മുടെ വിക്രം വേദേനെ കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ കല്യാണത്തിന് പോകാൻ രണ്ടുപേരും റെഡിയായി ഇറങ്ങി വരുമ്പോൾ ശ്രീജേട്ടത്തി പറയും, ഇത് നിങ്ങളുടെ ഒരു ഹണിമൂൺ യാത്ര ആണെന്ന് കൂടി കരുതി പൊയ്ക്കോളാൻ പറയൂ കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ വെറുതെ ചമ്മി ചിരിയൊക്കെ ചിരിക്കും കേട്ടോ. വിക്രത്തിനാണെങ്കിൽ ദേഷ്യം വരും, അന്നേരം ഒന്നും പറയുകയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ വേദയും വിക്രവും കൂടിയും കൂടിയിട്ട് വീണ്ടും ഒരു യാത്ര പോവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.